Hello viewers, Rini Nishanth from Mithu's Boutique. അപ്പം ഞാൻ ഇന്ന് വീണ്ടും നല്ലൊരു 299-ന്റെ നല്ല രണ്ട് കുർത്തീസായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റും, ഞാൻ ഈ വേറെ ചെയ്ത് വന്നേക്കുന്നത് തന്നെയാണ് ആ കുർത്തി. ലിക്ര എന്ന് പറയുന്ന മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ഒരു കോട്ടൺ മെറ്റീരിയലാണ്. നല്ല കംഫർട്ടായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു മെറ്റീരിയലാണ്. അതിൽ സ്ലിറ്റഡ് ആയിട്ടാണ് കൊണ്ടുവന്നിരിക്കുന്നത്. സ്ലിറ്റഡ് കുർത്തി, നെക്ക് ഒരു വി നെക്കിന്റെ പാറ്റേണിലാണ് കൊടുത്തിരിക്കുന്നത്. പ്യുവറായിട്ട് ഡീപ്പായിട്ടുള്ള വി അല്ല, എന്നാലും ചെറിയൊരു വി നെക്കാണ് കൊടുത്തിരിക്കുന്നത്. യോക്കിൽ ഈ പ്രിന്റഡ് പാച്ച് വർക്ക് കൊടുത്തിട്ടുണ്ട്. 3/4 സ്ലീവ്, സ്ലീവിന്റെ എൻഡിലും ആ പീസ് അതേപോലെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ലൈനിങ് കൊടുത്തിട്ടില്ല കേട്ടോ. 47 ലെങ്ത് വരുന്ന ടോപ്പാണ്. മിക്കവാറും ഞങ്ങളുടെ ടോപ്പും എല്ലാം 47 ലെങ്ത് തന്നെയായിരിക്കും. ഫ്രീ ഷിപ്പിങ്ങിലാണ് ഈ കുർത്തി നിങ്ങൾക്ക് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ കളർ എന്ന് പറയുന്നത് പൗഡർ ബ്ലൂ എന്ന് പറയാൻ പറ്റില്ല, നമ്മുടെ പീക്കോ ഗ്രീനിന്റെയും ലൈറ്റ് ആയിട്ട് വരുന്ന ഒരു കളർ. എനിക്ക് ആ കളറിന്റെ പേര് ശരിക്കും പറയാൻ അറിയില്ല. ഇവിടെ നേവി ബ്ലൂവിൽ പ്രിന്റഡ് ആണ് വരുന്നത്. ബോഡി പീസാണ് ഞാൻ പറയുന്നത്. പൗഡർ ബ്ലൂ അല്ല കേട്ടോ, പീക്കോക്ക് ബ്ലൂവിന്റെ പീക്കോക്ക് ഗ്രീനിന്റെ ലൈറ്റ് ആയിട്ട് വരുന്ന ഒരു കളറാണ് കേട്ടോ. ഫ്രീ ഷിപ്പിങ്ങിലാണ്. ഇത് സൈസ് വരുന്നത് മീഡിയം ടു 4XL വരെയുള്ള സൈസിൽ ഇത് അവൈലബിൾ ആണ് കേട്ടോ. Medium to 4XL free shipping ആണ്. 47 ലെങ്ത് വരുന്നുണ്ട്. 299 മാത്രമാണ് ഇതിന്റെ റേറ്റ് വരുന്നത് കേട്ടോ. അപ്പൊ ഞാൻ ഇതിന്റെ വേറൊരു പീസ് കാണിച്ചു തരാം. ലിക്ര എന്ന് പറയുന്ന മെറ്റീരിയൽ ആണ് കേട്ടോ ഇത്. നല്ല നമുക്ക് കംഫർട്ടായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ 3/4 സ്ലീവ് ആണ്. ബാക്ക് ഇത് എങ്ങനെയാണ് വരുന്നത്. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടില്ല, സ്ലിറ്റഡ് ആണ് വരുന്നത്. ക്ലോസർ വ്യൂ ഉണ്ടോ? 299 മാത്രമാണ് ഇതിന്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഫ്രീ ഷിപ്പിങ്ങിലാണ് ഞങ്ങൾ ഈ കുർത്തീസൊക്കെ നിങ്ങൾക്ക് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ യോക്കിന് പീസ് കണ്ടോ, ഒരു നേവി ബ്ലൂ പ്രിന്റഡ് പീസാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇത് വരുന്നത് പീക്കോ ഗ്രീൻ ആണ്. പീക്കോ ഗ്രീനിൽ നമ്മൾ ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുള്ള കുർത്തിയാണ്. ബ്ലൂ കളറിൽ, യെല്ലോ കളറിലാണ് ഹാൻഡ് വർക്ക് കൊടുത്തിരിക്കുന്നത്. പീക്കോ ഗ്രീൻ ആണ് ഇത് വരുന്നത്. ഇത് സിൽക്ക് കോട്ടൺ ആണ് കേട്ടോ വരുന്നത് മെറ്റീരിയൽ. ഇത് സിൽക്ക് കോട്ടൺ മെറ്റീരിയൽ ആണ്. 3/4 സ്ലീവ് കൊടുത്തിട്ടുണ്ട്. സ്ലീവിന്റെ എൻഡിൽ വർക്ക് ഒന്നും കൊടുത്തിട്ടില്ല. സ്ലിറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടില്ല. നിങ്ങൾക്ക് ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ നല്ല കുർത്തീസാണ്. കോളേജിലും ഓഫീസുകളിലൊക്കെ പോകാൻ പറ്റുമ്പോൾ ഇടാൻ പറ്റിയ നല്ല രണ്ട് കുർത്തീസായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. ഇതും 47 ലെങ്ത് വരുന്നുണ്ട്.
ഇതിന്റെ സൈസ് വരുന്നത് മീഡിയം ടു 2XL വരെയുള്ള സൈസിൽ മാത്രമേ ഇത് അവൈലബിൾ ആയിട്ടുള്ളൂ. മീഡിയം ടു 2XL കേട്ടോ. ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇതിന്റെ നെക്ക് കൊടുത്തിരിക്കുന്ന റൗണ്ട് നെക്കാണ് കേട്ടോ. റൗണ്ട് നെക്കിലാണ് മിഡിലൊരു ഭാഗം ഹാൻഡ് വർക്ക് പോയിട്ടുണ്ട്, രണ്ട് സൈഡിലും. ഞാനിത് മുമ്പ് വേറെ ഡിസൈൻ, വേറെ മെറ്റീരിയലിൽ ഈ ഡിസൈൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ആ ഡിസൈൻ ഒത്തിരി പേർക്ക് ഇഷ്ടപ്പെട്ടത് കാരണം വീണ്ടും വീണ്ടും ചോദിക്കുന്ന കാരണമാണ് അതേ ഹാൻഡ് വർക്ക് തന്നെ വീണ്ടും കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ രണ്ട് കുർത്തീസ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, കഴിഞ്ഞ വീഡിയോയിൽ ഓർഡർ എടുത്തിട്ടുള്ള എല്ലാം ഡെസ്പാച്ച് ചെയ്ത് കഴിഞ്ഞിട്ടില്ല. കാരണം ഇന്നലെ ഇലക്ഷൻ ആയിരുന്നു, അതിനു മുമ്പ് വെക്കേഷൻ ആയത് കാരണം സ്റ്റാഫ് കുറച്ച് കുറവുണ്ട്. അപ്പോൾ അത് കാരണം കംപ്ലീറ്റ് ആയിട്ട് ഡെസ്പാച്ച് ചെയ്യാൻ പറ്റിയിട്ടില്ല. മിക്കവാറും മൺഡേ ആകുമ്പോഴത്തേക്ക് അത് ഫിനിഷ് ആവും. അപ്പോൾ ഇതും നമ്മൾ ഡെസ്പാച്ച് ചെയ്യാൻ ഒരു 3 ഡേയ്സ് ചോദിക്കും. മീൻസ് ട്യൂസ്ഡേ മുതൽ തന്നെ ഡെസ്പാച്ച് ചെയ്തിരിക്കും, എന്നാലും ഒരു 3 ഡേയ്സ് നമ്മൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പൊ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാം. ആദ്യം കാണിച്ചത് മീഡിയം ടു 4XL വരെയും രണ്ടാമത് കാണിച്ച കുർത്തി മീഡിയം ടു 2XL വരെയും മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. അതുവരെയും ബൈ.